ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മീൻകറിയാണ് കേട്ടോ. അപ്പോൾ മീൻകറിക്ക് കൊഴുപ്പില്ലാന്ന് പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഈ രീതിയിൽ മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ഇനി മീൻകറിക്ക് കൊഴുപ്പില്ലാന്ന് പറയില്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഒരു 1/2 കിലോ കേരമീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് ചുവന്നുള്ളി വേണം. ഒരു 10-15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം, പിന്നെ ഒരു തക്കാളി വേണം. അപ്പോൾ ഇത്ര ഐറ്റമാണ് കേട്ടോ വേണ്ടേ. കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം കേട്ടോ. അത് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ്. ചുവന്നുള്ളി ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ 15 എടുത്തത്. നിങ്ങൾക്കൊരു 10 എടുത്താലും മതിയാവും. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 5 കഷ്ണം പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ കേട്ടോ. അതങ്ങ് നമുക്ക് മാറ്റി വെക്കാം. നമ്മളൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പം ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ ചതച്ചു വിടാം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് കീറി ഇട്ടെടുത്താൽ മതി. വലുതാണെങ്കിൽ, ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ വഴറ്റാം കേട്ടോ. ഒരുപാടങ്ങ് മൂപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ആദ്യം വഴറ്റിയ എണ്ണയുടെ ബാലൻസാണ് കേട്ടോ. അതിലേക്കൊരു സ്പൂണും കൂടെ കഷ്ടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വന്നു കഴിയുമ്പം നമുക്ക് ഈ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം ഒന്നും ഇളക്കണ്ട, ഒരു മിനിറ്റൊക്കെ ഒന്ന് ഇളക്കിയാൽ മതിയാവും. ഇനി അതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർക്ക് 1 സ്പൂൺ മുളക് പൊടിയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 പച്ചമുളകും കൂടി അതിലേക്കിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകി ഇതിൻ്റെ അകത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വറ്റി വരട്ടെ, അതുവരെ നമുക്ക് ചൂടാക്കാം. ഇനി മീൻകറിക്ക് നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേർക്കുന്നില്ല, അത്യാവശ്യമൊക്കെ കളറുള്ള മീൻകറിയാട്ടോ ഇത്. അപ്പോൾ ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇളക്കിയപ്പോൾ അരപ്പൊക്കെ ചട്ടിയുടെ സൈഡിൽ കൂടെയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അതെല്ലാം കൂടി ഒന്ന് സ്പൂണും കൊണ്ട് ഇതിലേക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഏത് മീനാണേലും നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. കഷ്ണം മീൻ വേണമെന്നില്ല, ചെറിയ മീനാണെങ്കിലും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം.
ഇനി നമുക്കൊരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് മീനൊക്കെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചാറൊക്കെ നല്ല വറ്റി നല്ല കുറുകി ഇരിപ്പുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി മീൻ കറിക്ക് കൊഴുപ്പില്ലാന്ന് ആരും പരാതി പറയില്ല ഈ ഒരു രീതിയിൽ നിങ്ങൾ മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.